എടവണ്ണ ആര്യൻതൊടികയിൽ ഗൾഫ് വ്യവസായിയുടെ വീടിന് പെട്രോൾ ഒഴിച്ചു തീ കത്തിച്ചു കുടുംബത്തെ കൊല്ലാൻ ശ്രമിച്ച സംഭവം കേസിൽ 3 പ്രതികളെ കൂടി പിടികൂടി. പരപ്പനങ്ങാട് സ്വദേശികളായ വലിയ പറമ്പത്ത് മുഹമ്മദ് ഷഫീഖ്, ചിറമംഗലം സ്വദേശി കല്ലൻ ഫഹദ്, ചെറുപ്പുളശ്ശേരി സ്വദേശി മൂലംകുന്നത്ത് അബ്ദുൾ റസാഖ് എന്നിവരാണ് പിടിയിലായത്.
എടവണ്ണ പോലീസും malappuram എസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ഇടുക്കി മറയൂർ പോലീസിന്റെ സഹായത്തോടെ മറയൂർ വനമേഖലയിലെ ഒളി സങ്കേതത്തിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ 2 കാറുകൾ കത്തിനശിക്കുകയും വീടിന് കാര്യമായ കേടുപാടുകൾ വരികയും ചെയ്തിരുന്നു. 40 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചു. പ്രതികളെ എടവണ്ണ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് nilambur ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. മൂവരും എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളാണ്. ഒരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗൾഫിൽ നിന്നും ഒരാൾ കൊട്ടേഷൻ നൽകിയതായാണ് മുഖ്യപ്രതി ഷഫീഖിന്റെ മൊഴി.
SS Gold, pure gold. SS Group, Nilambur.